സാർ, അതുപോലെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ക്ലാസ്സിലെ മറ്റ് മഹത് വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്നാൽ എന്തെന്നാൽ വയലൻസ് സിനിമകൾ നമ്മളെ കൗമാരക്കാരെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചുള്ള അവലോകന ക്ലാസ്സിലാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ പഴയ കാലങ്ങളിൽ നമ്മൾ സിനിമയ്ക്ക് സിനിമ കണ്ടിരുന്നത് നല്ല കഥയും അതുപോലെ തമാശകളും ഒക്കെയുള്ള സിനിമകളായിരുന്നു നമ്മുടെ ആദ്യകാലങ്ങളിലുള്ള സിനിമകൾ. ഇന്നത്തെ സിനിമ വളരെ, അതായത് നായകനും വില്ലനും അമാനുഷിക ശക്തി നൽകി അതിക്രൂരമായ രീതിയിലുള്ള സംഘട്ടന രംഗങ്ങൾ. അതുപോ അത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ തോക്കെടുത്ത് വെടി വെച്ച ആളെ തന്നെ, കൊന്ന ആളെ തന്നെ പിന്നെയും വെടി വെക്കുക, അതുപോലെ ഇത് ചത്ത ആളെ തന്നെ പിന്നെയും തല്ലുക, അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സിനിമകളിൽ കണ്ടുവരുന്നത്. നെഞ്ചും കൂട് കീറി ഹൃദയം പുറത്തേക്ക് എടുക്കുക, അതിൻ്റെ അതിന് അതിനേക്കാളും വലിയ തലയോട്ടി അടിച്ച് പൊട്ടിച്ച്, ഞാനിത് കണ്ടിട്ടില്ല, എനിക്ക് യൂട്യൂബിൽ എൻ്റെ മകൻ കാണിച്ചു തന്നതാണ്. അതായത് ഞാൻ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമകൾ വളരെ ദുർലഭമാണ് കാണുന്നത്. പക്ഷേ മക്കളൊക്കെ അത് യൂട്യൂബിൽ സെർച്ച് ചെയ്തത് കാണുന്നുണ്ട്. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവന് ഇത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ കൗമാരക്കാർക്ക് ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകനോട് ഞാൻ ചോദിച്ചു, കൗമാരക്കാരെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിൻ്റെ ഒരു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മകനെക്കുറിച്ച്, ഇങ്ങനെ നിങ്ങളെ ഇതുപോലുള്ള ആൾക്കാർക്ക് ഇതുപോലെയൊക്കെയുള്ള സിനിമകൾ വളരെ ഇഷ്ടമാണെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു. എന്നാൽ നിങ്ങൾ അതവിടെ പറയണ്ട. അതാണ് ഇപ്പോഴത്തുള്ള മക്കളെ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ അതിൻ്റെ അതിനേക്കാളുപരി പക്ഷേ മകൻ അങ്ങനെ ചെയ്യണ ഒരാളല്ല. കാരണം എന്താ വിചാരിച്ചാൽ മകൻ എസ് പി സിയിലൊക്കെ സീനിയർ ഇതായിരുന്നു, പിന്നെ ചീഫ് കമാൻഡൻ്റ് ആയിരുന്നു. പോലീസുമാ പോലീസുമാരുമായിട്ട് പിന്നെ സ്കൂളിൽ എന്ത് പ്രശ്നങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മകൻ നല്ലൊരു രീതിയിൽ തന്നെ നമ്മളെ കൊണ്ട് പോയിട്ടുള്ളത്. എനിക്ക് ഈ അവസരത്തിൽ എന്താണെന്ന് പറയാനുള്ളത്, നമ്മൾ ഈ സിനിമ കണ്ട് അതുപോലെ പുകവലി, മദ്യപാനം മദ്യപാനം അതുപോലെയുള്ള ലഹരി, മാരക ലഹരി ഉപയോഗങ്ങൾ, അതൊക്കെ നമ്മളെ യുവതലമുറ പിന്നെ കണ്ട് പഠിച്ച് അതൊക്കെ നമ്മളെ ജീവിതത്തിൽ പകർത്തുകയാണ് കൗമാരക്കാർ. അതിൻ്റെ ഉദ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മളെ പിന്നെ പൊതുവേ നമ്മളെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താമരശ്ശേരി ചുങ്കത്ത് കണ്ടില്ലേ, കൂട്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള അടിപിടിയിൽ നെഞ്ചക്ക് ഉപയോഗിച്ച് തല അടിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അവരെ മനസ്സ് ഏത് രീതിയിലായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരാളെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഈ സിനിമകളിൽ നിന്ന്, ഈ വയലൻസ് സിനിമകളിൽ നിന്നും ഇവർ കണ്ട് ഇത് പിന്നെ സ്വായത്തമാകണമെന്നുള്ള ഒരു മനോഭാവം, അതായത് അത് മറ്റുള്ളവരെ പിന്നെ ഒരു സംഘടനകളിൽ ഇത് പരീക്ഷിക്കുകയാണ് ഇവർ. അതൊക്കെ വളരെ അപകടകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഭവങ്ങളാണ്. അതിന് നമ്മളെ നാട്ടിലെ നിയമ വ്യവസ്ഥകളുടെ ഒരു പോരായ്മ കൂടി ഉണ്ട് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നായകൻ മുടി നീട്ടി വളർത്തി താടി വെച്ച്, അതായത് പാൻറ് അവിടെ ഇവിടെയും കീറിയ പാൻറ്, മനുഷ്യന് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഷർട്ട്, ഇറക്കം പോരാത്ത ഷർട്ട്. ഞാൻ എൻ്റെ മകനെ ഷർട്ട് തുന്നിക്കുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ എൻ്റെ രീതിയിലാണ് ഇപ്പോൾ ലാസ്റ്റ് വെച്ച് പറഞ്ഞ ഷർട്ട് ലേശം ഇറക്കം കുറയ്ക്കണം. അപ്പോൾ അവനും ആ പ്രായത്തിൻ്റെ ഒരു രീതിയിലാണ്. എന്നിരുന്നാലും അത്ര കൂടുതൽ കുറയ്ക്കാൻ ഞാൻ അയച്ചിട്ടില്ല. ആ ഒരു പ്രായത്തിൻ്റെ ഒരു ഒരു അനുകരിക്കണം എന്നുള്ളൊരു തോന്നൽ കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ കൗമാരപ്രായം. അപ്പോൾ ഇതുപോലെയുള്ള വയലൻറ്റ് സിനിമകൾ പൊതുവെ ഇറക്കുമ്പോൾ തന്നെ ഗവൺമെൻറ് അതൊന്നും സൂക്ഷ്മമായി പരിശോധിച്ച് സെൻസർ ബോർഡ് ഇതുപോലെയുള്ള മാരകമായിട്ടുള്ള രംഗങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിലുള്ള, അതായത് സമൂഹത്തിന് ഗുണം വരുന്ന രീതിയിലുള്ള സിനിമകൾ ഇറക്കണമെന്നാണ് ഈ രീ ഈ ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് ഇതുവരെ എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.